Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്സ്, അങ്ങനെയെല്ലാം പറയാം. ഹെൽത്തിയാണ്, സിമ്പിളുമാണ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഇതാ ഈ ന്യൂട്ടെല്ലയും ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെ കുട്ടികളൊക്കെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ആവശ്യം ഈ ചപ്പാത്തിയാണ്. സാധാ കറിയും കൂട്ടി കഴിക്കണതിന് പകരം ഒന്ന് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. സോ നമ്മളിതിൽ കുറേ ഹെൽത്തി ഐറ്റംസും ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ സംഭവമാണ് ഈ എള്ള്. ഇത് നമ്മുടെ എനർജി ലെവൽ കൂട്ടാനും പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ, നമുക്ക് ഹെൽത്ത് ഇഷ്യൂ, പിന്നെ ഹോർമോൺ ഇഷ്യൂസ് എല്ലാം മാറ്റാനും എല്ലാം നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ എന്തുണ്ട്? ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, ഫൈബർ ഉണ്ട്, മിനറൽസ് ഉണ്ട്, സിങ്ക് ഉണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്, പിന്നെ നല്ല പ്രോട്ടീൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ പംകിൻ സീഡും ഇതുപോലെ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. Magnesium, phosphorus, iron, zinc, potassium എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ, നല്ല സ്ലീപ്പ് സൈക്കിൾ കിട്ടാൻ, ഹാർട്ട് ഹെൽത്തിന്, പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന്, അത് പറയേണ്ടതാണ് കേട്ടോ. കാരണം എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ സ്വിച്ചിട്ട പോലെ നിന്ന്. നെക്സ്റ്റ് ഈ സൺഫ്ലവർ സീഡ്സ്. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. പിന്നെ ഹാർട്ട് ഹെൽത്തിന്, ഡൈജഷന്, നെർവസ് സിസ്റ്റത്തിന് എല്ലാത്തിനും നല്ലതാണ്. പിന്നെ നമ്മുടെ മൂഡ് സ്വിങ്സിനൊക്കെ അതിനും നല്ലതാണ്. നെക്സ്റ്റ് ഫ്ലാക്സ് സീഡ്സ്. ഇതും നല്ല ഗുണങ്ങളുള്ള ഉള്ളതാണ്. നമ്മുടെ ഹാർട്ട് ഹെൽത്തിന്, അതുപോലെ വെയിറ്റ് ലോസിന്, ഹെൽത്തി സ്കിന്നിന് വേണ്ടിയിട്ട്, നമ്മുടെ ഏജിങ് എല്ലാം കുറക്കാൻ വേണ്ടിയിട്ട്, സ്കിന്ന് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട്, ഹെയറിന് വേണ്ടിയിട്ട്, പിന്നെ നല്ല ഹെയർ നല്ല സ്ട്രോങ് ആവാൻ, അതേപോലെ ഇതിൽ ഒമേഗ 3 ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ എല്ലാ ഗുണങ്ങളും അടങ്ങിയ എല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇതെല്ലാം കഴിക്കുമ്പോൾ ഹെൽത്തി ആവുമല്ലോ. ഇപ്പം നമ്മുടെ ഗേൾസിന് ഹോർമോണൽ ഇഷ്യൂസ് ആയിട്ട് വരുന്ന PCOD, irregular periods, ഇതിനെല്ലാം ഇത് നല്ലതാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ചപ്പാത്തി എടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ Nutella സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് പുതിയ ന്യൂട്ടെല്ലയാണ്. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ ഒരു എണ്ണ പോലെ നല്ലോ ഇങ്ങനെ നിൽക്കുന്നു. ഈ ന്യൂട്ടെല്ലയിൽ നന്നായിട്ട് പാം ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടിട്ട് എനിക്കതാണ് തോന്നുന്നു. പാം ഓയിലായിരിക്കാനാണ് സാധ്യത. അതത്ര ഹെൽത്തി അല്ലേ, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്കിത് ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് ചപ്പാത്തിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അധികം വേണ്ട, നമുക്കൊരു ടേസ്റ്റിന് മാത്രം മതി, അത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. സോ നമ്മളിതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എല്ലാം നല്ല എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ പ്രോട്ടീനും മഗ്നീഷ്യവും ഫോസ്ഫറസും വിറ്റാമിനും എല്ലാം റിച്ചായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റും എല്ലാം റിച്ചായിട്ടുള്ള നമ്മുടെ ആ മിക്സ് ഒന്ന് എന്ത് ചെയ്യാം, ഇട്ട് കൊടുക്കുക. ഇത് ഹോസ്റ്റലിലും PGയിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾ, നിൽക്കുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ബ്രെഡിൻ്റെ മുകളിലും ട്രൈ ചെയ്യുക. ബ്രെഡ് എടുക്കുക, ഇതേപോലെ എന്ത് ചെയ്യുക, ഈ ചോക്ലേറ്റ് സ്പ്രെഡാക്കുക, എന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിൽ, സ്കിന്നിൻ്റെ ഇഷ്യൂസ്, ഇതിനെല്ലാം ഹോസ്റ്റലിൽ പോയിരുന്നതുകൊണ്ട് വെള്ളം മാറിയോണ്ട് എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിനെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് ഈ പ്രോട്ടീൻസും മിനറൽസും ഒന്നും വീട്ടിൽ നിന്ന് കിട്ടുന്ന പോലെ ഹോസ്റ്റലിൽ നിന്നും കിട്ടില്ലല്ലോ. അതൊക്കെ ആവാം റീസൺ. സോ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ മുടി കൊഴിച്ചിലെല്ലാം അങ്ങനെ നിന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതെല്ലാം ഇങ്ങനെ എടുത്തിട്ട് മെല്ലെ മെല്ലെ നമ്മുടെ ഈ ചോക്ലേറ്റിൻ്റെ പിന്നെ ചപ്പാത്തിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുക. എനിക്കിതാ ഇങ്ങനെ ഈ ചോക്ലേറ്റിൻ്റെ മുകളിൽ ഈ സീഡ്സ് മിക്സ് എല്ലാം ഇട്ട് കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഒന്നാമത് ഇഷ്ടം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ Nutella ആണല്ലോ, നമ്മുടെ ചോക്ലേറ്റ് ആണല്ലോ. ഒരു ചോക്ലേറ്റ് ലവർ എന്ന നിലക്ക് ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ള എൻ്റെ സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു സമാധാനം. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ടിരിക്കുന്ന നമ്മുടെ ഈ സീഡ്സ് മിക്സ്, അത് എൻ്റെ ഹെയർ നന്നാക്കും, സ്കിൻ നന്നാക്കും, എൻ്റെ ഉറക്കം സൂപ്പറാക്കും. അങ്ങനെയൊക്കെയുള്ള ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയാണെന്നുള്ള ആ ഒരു കാരണം കൊണ്ട് ഇതാ ഈ ലുക്കിൽ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഇതാ ഇങ്ങനെ കളർഫുള്ളായി കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ബ്ലൂ, ഗ്രീൻ, ബ്ലാക്ക്, ബ്രൗൺ എല്ലാം കൂടെ ആയിട്ട് പൊതുവേ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഫുഡ് കൊടുത്ത് നോക്കുമ്പോൾ എനിക്കതൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നൊരു ഒരിത് വരും. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ റോൾ ചെയ്തത് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.